തെരഞ്ഞെടുപ്പ് ചൂടിനിടെ കേരളക്കരയെ ഒന്നാകെ ഞെട്ടിച്ച ഒരു കൊലപാതക വാർത്തയായിരുന്നു പത്തൊമ്പതുകാരിയായ ചിത്രപ്രിയയുടേത്. സംഭവത്തിലെ പ്രതിയും ഇരുപത്തിയൊന്നുകാരനുമായ ചിത്രപ്രിയയുടെ കാമുകന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തിരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെയും സിനിയുടെയും മകളായ ചിത്രപ്രിയ എന്ന പത്തൊമ്പതുകാരിയെ കാണാതാകുന്നത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയായിരുന്ന ചിത്രപ്രിയ അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു. അടുത്തുള്ള കടയിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ശനിയാഴ്ച വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. എന്നാൽ ചിത്രപ്രിയ അന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തിയതേയില്ല. തുടർന്ന് വീട്ടുകാർ കാലടി പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിനിടയിലാണ് കഴിഞ്ഞ ദിവസം സമീപത്തെ പറമ്പിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നുവെന്ന് നാട്ടുകാരുടെ അറിയിപ്പിനെ തുടർന്ന് പോലീസ് പരിശോധന നടത്തുന്നതും ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തുന്നതും. സി സി ടി വി ദൃശ്യങ്ങളാണ് അന്വേഷണത്തിൽ നിർണായക തെളിവായി മാറിയത്. ശനിയാഴ്ച കാണാതായ ചിത്രപ്രിയ ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ മലയാറ്റൂരിലെ മാർത്തോമ പാരിഷ് ഹാളിന് സമീപം അലന്റെ ബൈക്കിൽ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് അലനെ പോലീസ് വിളിച്ച് ചോദ്യം ചെയ്യുന്നത്. പെൺകുട്ടിയെ ബൈക്കിൽ പ്രദേശത്ത് കൊണ്ടുവിടുക മാത്രമാണ് താൻ ചെയ്തത് എന്നാണ് ആദ്യഘട്ടത്തിലെ ചോദ്യം ചെയ്യലിൽ അലൻ പറഞ്ഞിരുന്നത്. തുടർന്ന് വിട്ടയക്കുകയും സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്യുകയുമായിരുന്നു. കാലടിയിലെ വെൽഡിംഗ് തൊഴിലാളിയായ ഇരുപത്തിയൊന്നുകാരനായ അലനുമായി പെൺകുട്ടിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ബംഗളൂരുവിൽ പോയ ശേഷം ചിത്രപ്രിയ വിളിച്ചാൽ ഫോൺ എടുക്കാറുണ്ടായിരുന്നില്ല എന്നാണ് അലൻ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. കൂടാതെ ഇത്തവണ നാട്ടിലെത്തിയപ്പോൾ ചിത്രപ്രിയയുടെ ഫോണിൽ മറ്റൊരു ആൺസുഹൃത്തിനൊപ്പമുള്ള ഫോട്ടോ കണ്ടു എന്നും ഇയാൾ പറയുന്നു. ഇതോടെ അലന് സംശയം വർദ്ധിച്ചു. ഈ സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് അലൻ പറയുന്നത്. അലന്റെ മൊഴിപ്രകാരം ചിത്രപ്രിയ അടക്കമുള്ള സുഹൃത്തുക്കൾ ചേർന്ന് അന്ന് മദ്യപിച്ചിരുന്നു. തുടർന്ന് ഈ സംഭവത്തെ ചൊല്ലി ചിത്രപ്രിയയുമായി വഴക്കുണ്ടായപ്പോൾ അലൻ ചിത്രപ്രിയയെ മർദ്ദിക്കുകയും ഇതിനു പിന്നാലെ സമീപത്തുണ്ടായിരുന്ന ഒരു കല്ലുപയോഗിച്ച് തലയ്ക്ക് ആഞ്ഞടിക്കുകയുമായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ രണ്ടുപേരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നാൽ ഉടൻ തന്നെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയുമാണ്.